വി എസ് എന്ന രണ്ടക്ഷരങ്ങൾ കൊണ്ട് അറിയപ്പെടുന്ന ഒറ്റയാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അതാണ് വി എസ് അച്യുതാനന്ദൻ എന്ന വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് തിരുവിതാംകൂറിലെ ആലപ്പുഴയിലെ നോർത്ത് പുന്നപ്രയിൽ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി അച്യുതാനന്ദൻ ജനിച്ചു. അച്യുതാനന്ദന് നാല് വയസ്സുള്ളപ്പോൾ വസൂരി പിടിപെട്ട് അമ്മ മരണപ്പെട്ടു. പിന്നീട് ഏഴു വർഷങ്ങൾക്ക് ശേഷം അച്ഛനും കൂടി മരണപ്പെട്ടതോടെ അച്യുതാനന്ദൻ അനാഥനായി. അതോടെ മൂത്ത സഹോദരൻ ഗംഗാധരന്റെ സംരക്ഷണയിലായി അച്യുതാനന്ദൻ. പറവൂർ, കളർകോട്, പുന്നപ്ര സർക്കാർ സ്കൂളുകളിലായിരുന്നു അദ്ദേഹത്തിന്റെ പഠനം. വീട്ടിലെ ദാരിദ്ര്യം കാരണം ഏഴാം ക്ലാസ്സിൽ അദ്ദേഹം പഠനം അവസാനിപ്പിച്ചു. എങ്ങനെയെങ്കിലും അഷ്ടിക്കുള്ള വക കണ്ടെത്തണം. അതിനായി അദ്ദേഹം ജ്യേഷ്ഠന്റെ തയ്യൽക്കടയിൽ സഹായിയായി കൂടി. അധിക നാൾ അവിടെ തുടർന്നില്ല. അദ്ദേഹം ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ ഒരു തൊഴിലാളിയായി ജോലിക്കു കയറി. കയർ ഫാക്ടറിയിലെ ജോലിക്കിടയിലാണ് അച്യുതാനന്ദൻ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനാകുന്നത്. അച്യുതാനന്ദനിലെ സമരാഗ്നി കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ സഖാവ് പി കൃഷ്ണപിള്ളയായിരുന്നു. ക്ഷോഭിക്കുന്ന യൗവനവും അസാമാന്യമായ നിശ്ചയദാർഢ്യവും വി എസിൽ കണ്ട കൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ തുടക്കത്തിൽ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് അച്യുതാനന്ദനെ ചുമതലപ്പെടുത്തി. അങ്ങനെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് സജീവമായി. കൊള്ളയും കൊലയും സർവ്വസാധാരണമായിരുന്ന അക്കാലത്ത് ജന്മികളും അവരുടെ ഗുണ്ടകളും സംഘടനാ പ്രവർത്തനങ്ങളെയും സംഘടനാ നേതാക്കളെയും കയ്യൂക്കുകൊണ്ട് അടിച്ചമർത്തുന്ന കാലമായിരുന്നു അത്. സമൂഹത്തിലെ നിസ്വവർഗമായ കർഷക തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം നേടാനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാനുള്ള പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം വി എസ് അക്ഷരം പ്രതി പാലിച്ചു. നിരന്തരമായ കടുത്ത പോരാട്ടത്തിലൂടെ ജോലി സമയം ക്ലിപ്തപ്പെടുത്താനും കൂലി വർദ്ധിപ്പിക്കാനും വി എസിന് കഴിഞ്ഞു. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ സമരോത്സുകമായ മുന്നേറ്റത്തിന് ഇത് വഴിവെച്ചു. കർഷക തൊഴിലാളി സമരങ്ങളിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളും പാഠങ്ങളും വി എസിനെ നിലയ്ക്കാത്ത പോരാട്ട വീര്യത്തിന്റെ നിത്യ യൗവനമാക്കി. പാർട്ടി നിർദ്ദേശപ്രകാരം കോട്ടയത്തും പൂഞ്ഞാറിലും ഒളിവിൽ കഴിഞ്ഞതിനു ശേഷം കെ വി പത്രോസിന്റെ നിർദ്ദേശമനുസരിച്ച് ആലപ്പുഴയിലെത്തിയ വി എസിനെ സായുധ പരിശീലനം കിട്ടിയ സമര സഖാക്കൾക്ക് രാഷ്ട്രീയ ബോധം കൂടി നൽകുന്നതിനായി പാർട്ടി ചുമതലപ്പെടുത്തി. പുന്നപ്രയിലെ നിരവധി ക്യാമ്പുകൾക്ക് അക്കാലത്ത് വി എസ് നേതൃത്വം നൽകി. മുന്നൂറ് മുതൽ നാനൂറ് വോളണ്ടിയർമാർ വരെ ഉണ്ടായിരുന്ന മൂന്ന് ക്യാമ്പുകളുടെ ചുമതല വി എസ് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്ന അച്യുതാനന്ദൻ രണ്ടു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. അന്ന് അദ്ദേഹത്തിന് പതിനേഴ് വയസ്സ്. ആലപ്പുഴയിലെ തൊഴിലാളികൾക്ക് വേണ്ടി നടത്തിയ സമരങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത അച്യുതാനന്ദൻ പലതവണ ജയിലിലായി. പുന്നപ്ര വെടിവയ്പ്പിന് ശേഷം ഒളിവിൽ പോയ വി എസിനെ പൂഞ്ഞാറിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ കൊടിയ മർദ്ദനം അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള നാൽപ്പത് വർഷങ്ങൾക്കിടയിൽ അഞ്ചു വർഷവും എട്ടു മാസവും അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. നാലര വർഷത്തോളം ഒളിവിലും. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത അച്യുതാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പോലീസിന്റെ പിടിയിലായി. പൂഞ്ഞാർ പോലീസ് സ്റ്റേഷന്റെ ലോക്കപ്പിൽ അച്യുതാനന്ദൻ അതിക്രൂരമായ പീഡനത്തിനിരയായി.
തോക്കിന്റെ ബയണറ്റ് കാൽവെള്ളയിൽ കുത്തിയിറക്കി. പാദം തുളഞ്ഞ് ബയണറ്റ് മറുപുറത്തിറങ്ങി. കാലുകൾ ലോക്കപ്പിന്റെ അഴികൾക്കിടയിൽ കെട്ടിവെച്ച് ഉള്ളം കാൽ തല്ലിപ്പൊളിച്ചു. ഒടുവിൽ മർദ്ദനമേറ്റ അവശനായ വി എസിനെ പോലീസുകാർ പാലാ ആശുപത്രിയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു. ഇന്ത്യ സ്വതന്ത്രമാകുകയും കേരള സംസ്ഥാനം രൂപീകൃതമാകുകയും ചെയ്യുന്നതിന് മുമ്പ് തന്നെ വി എസ് പാർട്ടിയുടെ നേതൃതലങ്ങളിൽ എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും അൻപത്തിയെട്ടിൽ കേന്ദ്ര സമിതി അംഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഒന്നാം ഇ എം എസ് മന്ത്രിസഭ ഒരാളുടെ മാത്രം ഭൂരിപക്ഷമുള്ള സർക്കാരായിരുന്നു. അതോടെ കോടതി വിധിയിലൂടെ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വന്നു. റോസമ്മ പുന്നൂസ് ദേവികുളം മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വരിക എന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു. പാർട്ടി സെക്രട്ടറിയായിരുന്ന അജയ് ഘോഷിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാൻ വി എസിനെ ചുമതലപ്പെടുത്തി. വി എസിന്റെ സംഘടനാ വൈഭവത്തിനുള്ള അംഗീകാരമായിരുന്നു ആ ചുമതല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ പതിനെട്ട് ഞായറാഴ്ച ആലപ്പുഴ മുല്ലയ്ക്കൽ നരസിംഹപുരം കല്യാണ മണ്ഡപത്തിൽ വെച്ച് കുത്തിയതോട് കോടം തുരുത്തുമുറിയിൽ കൊച്ചുതറയിൽ വസുമതിയെ വി എസ് വിവാഹം കഴിച്ചു. വിവാഹത്തോട് താല്പര്യമില്ലാതിരുന്ന വി എസ് എൻ സുഗതന്റെ നിർബന്ധം കൊണ്ടാണ് നാൽപ്പത്തിമൂന്നാം വയസ്സിൽ ഇരുപത്തിയൊൻപതുകാരി വസുമതിയുമായുള്ള വിവാഹത്തിന് സമ്മതം മൂളിയത്. കതിർ മണ്ഡപവും കല്യാണപ്പുടവയും സദ്യയുമില്ലാത്ത ആ കല്യാണത്തിന് വരനും വധുവും പരസ്പരം മാലയിടുന്നത് മാത്രമായിരുന്നു ചടങ്ങ്. കല്യാണം കഴിഞ്ഞ് നേരെ പോയത് സഹോദരിയുടെ വീട്ടിലേക്കായിരുന്നു. രാത്രി വാടക വീട്ടിലേക്ക്. അന്ന് രാവിലെ തേച്ചു കഴുകിയിട്ടതിന്റെ നനവ് മാറാത്ത വാടക വീട്ടിൽ വി എസും നവവധുവും പുതിയ ജീവിതത്തിന് തുടക്കം കുറിച്ചു. അന്ന് അമ്പലപ്പുഴ എം എൽ എ ആയിരുന്ന വി എസിന്റെ കല്യാണ പെണ്ണിന് കഞ്ഞി വെക്കാനുള്ള അരിയും ചട്ടിയും കലവും വരെ സ്വന്തമായി കണ്ടെത്തേണ്ടി വന്നു. പിറ്റേന്ന് പുതുമണവാളനായ വി എസ് ഭാര്യയെ സഹോദരിയുടെ വീട്ടിലാക്കി നിയമസഭാ സമ്മേളനത്തിനായി തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി നേതൃത്വത്തോട് പിണങ്ങി ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന Communist Party of India Marxist രൂപീകരിച്ച മുപ്പത്തിരണ്ട് അംഗങ്ങളിൽ ഒരാൾ വി എസ് അച്യുതാനന്ദനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് അച്യുതാനന്ദൻ ആദ്യമായി സ്ഥാനാർത്ഥിയാകുന്നത്. സ്വന്തം വീടുൾപ്പെടുന്ന അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച വി എസിന് കോൺഗ്രസിലെ കെ കൃഷ്ണക്കുറുപ്പിനോട് പരാജയം സമ്മതിക്കേണ്ടി വന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അമ്പലപ്പുഴയിൽ നിന്നു തന്നെ ജയിച്ച വി എസ് നിയമസഭയിലെത്തി. കോൺഗ്രസിലെ തന്നെ എ അച്യുതനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു വി എസ് തന്റെ ജൈത്രയാത്ര തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമ്പലപ്പുഴയിൽ ആർ എസ് പിയുടെ കുമാരപിള്ളയെ തോൽപ്പിച്ചുകൊണ്ട് വി എസ് വീണ്ടും നിയമസഭയുടെ നടചവിട്ടി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കുമാരപിള്ളയോട് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകൾക്ക് വി എസ് പരാജയപ്പെട്ടു. പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ വി എസിന് കിട്ടിയത് മൂന്ന് വർഷം തടവാണ്. പുന്നപ്ര വയലാർ കേസിൽ മൂന്ന് വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ വി എസിനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ചൈനീസ് ചാരൻ എന്ന കുറ്റം ചുമത്തി വീണ്ടും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പിന്നീട് ഒരു കൊല്ലം നീണ്ട ജയിൽവാസം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥയെ തുടർന്ന് വീണ്ടും ഇരുപത് മാസത്തെ ജയിൽ ശിക്ഷ. അങ്ങനെ തന്റെ യൗവനകാലം മുഴുവൻ വേട്ടയാടപ്പെട്ടവനായി വി എസിന് ജീവിക്കേണ്ടി വന്നു. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആർ എസ് പി സ്ഥാനാർത്ഥി കുമാരപിള്ളയോട് അമ്പലപ്പുഴയിൽ വി എസ് പരാജയം സമ്മതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള പന്ത്രണ്ട് വർഷങ്ങൾ തുടർച്ചയായി സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്നു വി എസ്. സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മാരാരിക്കുളത്ത് മത്സരിച്ച വി എസ് കോൺഗ്രസിലെ ഡി സുഗതനെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് പാർലമെന്ററി രംഗത്തേക്ക് തിരിച്ചു വരവ് നടത്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കേരളത്തിലെ രാഷ്ട്രീയ വൃത്തങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉറച്ച കോട്ടയായി കരുതപ്പെട്ടിരുന്ന മാരാരിക്കുളത്ത് നിന്നു തന്നെ വി എസിന് പരാജയത്തിന്റെ കൈപ്പറിയേണ്ടി വന്നു. പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗമായിരുന്നു ഈ തോൽവിക്ക് പിന്നിലെന്ന് പിന്നീട് പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞു. പക്ഷേ ഈ തോൽവിയിൽ വി എസ് കൂടുതൽ ശക്തനാകുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഒന്നിൽ മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച വി എസ് പ്രതിപക്ഷ നേതാവായി. രണ്ടായിരത്തി ആറിൽ മലമ്പുഴയിൽ നിന്നു തന്നെ മത്സരിച്ച അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരത്തി പതിനേഴ് വോട്ടുകളായിരുന്നു. അങ്ങനെ വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും മലമ്പുഴയിൽ തന്നെ വി എസ് മത്സരിച്ചു. അപ്പോഴേക്കും മലമ്പുഴ മണ്ഡലത്തിലെ ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ വി എസിനെ ജനങ്ങൾ കൈവിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ വി എസ് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനുമായി. പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയുടെ പത്രാധിപരായി ഏഴ് വർഷം തുടർന്ന വി എസ് ദീർഘകാലം മാർക്സിസ്റ്റ് സൈദ്ധാന്തിക പ്രസിദ്ധീകരണമായിരുന്ന ചിന്തയുടെ പത്രാധിപരുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഭരണപരിഷ്കാര കമ്മീഷൻ സ്ഥാനം രാജിവെച്ച വി എസ് രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും നിരന്തരമായ സമരത്തിലായിരുന്നു. വി എസിന്റെ ജീവിതം മുഴുവൻ സമര തീക്ഷ്ണമായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനകീയ സമരമുഖങ്ങളിലെല്ലാം തന്നെ വി എസിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. വി എസിന്റെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു ആ സമരങ്ങൾക്ക് ഇന്ധനമാകാൻ. സ്വാതന്ത്ര്യ സമരകാലത്ത് ആരംഭിച്ച ആ സമരങ്ങൾ കർഷക തൊഴിലാളികളുടെ അവകാശ സമരങ്ങളിലൂടെ, മിച്ചഭൂമി സമരങ്ങളിലൂടെ, പട്ടയ സമരങ്ങളിലൂടെ, നഴ്സുമാരുടെ സമരങ്ങളിലൂടെ, കുടിയൊഴിപ്പിക്കലിനെതിരെയുള്ള സമരങ്ങളിലൂടെ, തൊഴിലാളി സർവീസ് മേഖലയിലെ സമരങ്ങളിലൂടെ പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. എല്ലായിടങ്ങളിലും സമരം ചെയ്യുന്നവരുടെ പ്രതീക്ഷയും പ്രതീകവുമായി മാറി വി എസ്. അഴിമതി വിരുദ്ധ പോരാട്ടത്തിൽ നീക്കുപോക്കുകളില്ലാത്ത സഖാവ് വി എസിന്റെ സമീപനം പൊതുസമൂഹത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി വി എസ് നയിച്ച സമരങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. കർഷകർക്കുള്ള ഭൂ അവകാശം, പട്ടയം, ഭൂസമരങ്ങൾ എന്നിവയിൽ വി എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടങ്ങൾ സാധാരണക്കാരുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപതുകളിലെ ഭൂസമരങ്ങളിൽ വി എസിന്റെ സജീവ പങ്കാളിത്തമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പോലും വർഗസമര കാഴ്ചപ്പാട് കൈവിടാതെ ജനങ്ങളെ ഒപ്പം നിർത്തി നിരവധി സമരങ്ങൾക്ക് വി എസ് നേതൃത്വം കൊടുത്തു.
അഴിമതിക്കെതിരായ തുറന്നതും നിരന്തരവുമായ പോരാട്ടം വി എസിന്റെ മുഖമുദ്രയായിരുന്നു. K Karunakaran, R Balakrishnapillai, P K Kunhalikutty എന്നിവരടക്കം വി എസിന്റെ തീജ്വാലയേറ്റവരാണ്. വ്യാജ സി ഡി റെയ്ഡ് നടത്തിയ ഋഷിരാജ് സിംഗിനെ സസ്പെൻഡ് ചെയ്ത അന്നത്തെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനോട് സസ്പെൻഷൻ പിൻവലിച്ചില്ലെങ്കിൽ സർക്കാർ രാജിവെക്കുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ വി എസ് മടിച്ചില്ല. ഒടുവിൽ ഋഷിരാജ് സിംഗിന്റെ സസ്പെൻഷൻ പിൻവലിച്ച് കോടിയേരിക്ക് തലയൂരേണ്ടി വന്നു. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വി എസിനെ മത്സരിപ്പിക്കേണ്ടെന്ന സംസ്ഥാന ഘടകം തീരുമാനിച്ചെങ്കിലും കേന്ദ്ര നേതൃത്വം ഇടപെട്ടതോടെ അത് തിരുത്തേണ്ടി വന്നു. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭൂരിപക്ഷം നേടിയപ്പോൾ വി എസിനെ മുഖ്യമന്ത്രിയാക്കേണ്ടെന്ന പാർട്ടി നിലപാടും ജനകീയ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ പാർട്ടിക്ക് മാറ്റേണ്ടി വന്നു. രണ്ടായിരത്തി പതിനൊന്നിലും വി എസ് മത്സരിക്കേണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചെങ്കിലും വികാരഭരിതരായ അണികൾ പരസ്യമായി രംഗത്തിറങ്ങിയതോടെ അതും പാർട്ടിക്ക് തിരുത്തേണ്ടി വന്നു. സ്ഥാനാർത്ഥികൾക്കൊപ്പം വി എസിന്റെ ചിത്രവും നൽകി പാർട്ടി പ്രചാരണം നടത്തി. പെൺവാണിഭക്കാരെയും അഴിമതിക്കാരെയും തുറുങ്കിലടയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച് താരമൂല്യത്തോടെ വി എസ് മുന്നേറി. മൂന്ന് തവണകളായി പതിനാല് വർഷമാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവ് സംഭവബഹുലവുമായിരുന്നു. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖമുദ്ര അച്ചടക്കമായിരുന്നു, ഇന്നതില്ലെങ്കിൽ പോലും. സ്വന്തം നിലപാടിനു വേണ്ടി പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത രീതികൾ പലപ്പോഴും വി എസ് എടുത്തിട്ടുണ്ട്. അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനെതിരെയുള്ള അഭിപ്രായ ഭിന്നത പരസ്യമായി പ്രകടിപ്പിച്ചതിന് രണ്ടായിരത്തിയേഴ് മെയ് ഇരുപത്തിയാറിന് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് വി എസിനെ പുറത്താക്കി. എങ്കിലും മുഖ്യമന്ത്രിയായി തുടരാൻ അനുവദിച്ചു. എന്നാൽ തനിക്കെതിരെ അച്ചടക്ക നടപടികൾ ഉണ്ടായപ്പോൾ പോലും അതിനെ ചോദ്യം ചെയ്യാൻ വി എസ് തയ്യാറല്ലായിരുന്നു. അതായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന അച്ചടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാർട്ടിയിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗുമായി സഖ്യമുണ്ടാക്കി അധികാരത്തിലെത്താൻ ശ്രമിച്ചപ്പോൾ ആ ശ്രമത്തെ വി എസ് ശക്തമായി എതിർത്തു. രണ്ടായിരത്തി ആറിൽ സി പി എമ്മിന്റെ എക്കാലത്തെയും എതിരാളിയായിരുന്ന കെ കരുണാകരൻ കോൺഗ്രസ് വിട്ട് ഡി ഐ സിയുമായി ചേർന്നപ്പോൾ ധാരണയുണ്ടാക്കാനുള്ള ഒരു വിഭാഗത്തിന്റെ ശ്രമത്തെയും വി എസ് എതിർത്തതോടെ പോളിറ്റ് ബ്യൂറോ ഇടപെട്ട് വേണ്ടെന്ന് വെച്ചു. പിണറായി വിജയൻ പ്രതിയായ എസ് എൻ സി ലാവലിൻ കേസിലും രണ്ടായിരത്തി ഒൻപതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ C P M P D പിയുമായി ഉണ്ടാക്കിയ സഖ്യത്തിലും പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിന് കടകവിരുദ്ധമായ നിലപാടായിരുന്നു വി എസിൻ്റേത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സ്വീകരിച്ച പരസ്യ നിലപാടുകൾ പാർട്ടിയിൽ പൂർണ്ണമായി വി എസിനെ ഒറ്റപ്പെടുത്തിയെങ്കിലും പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന് വിശ്വാസ്യത കൂട്ടി. തന്റെ തെറ്റ് അംഗീകരിക്കുന്നതിൽ അദ്ദേഹം ഒരിക്കലും മടി കാണിച്ചിരുന്നില്ല. എന്നാൽ വി എസിനെ മാതൃകയാക്കാൻ പാർട്ടിയിൽ ആരും തയ്യാറായതുമില്ല. രണ്ടായിരത്തി ഏഴിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വി എസ് രണ്ടായിരത്തി എട്ടിൽ നടന്ന പാർട്ടി കോൺഗ്രസിലൂടെ കേന്ദ്ര കമ്മിറ്റിയിലെത്തി. പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരെ നിന്നതിന് പലവട്ടം വി എസ് പാർട്ടിയുടെ ശാസനയ്ക്ക് വിധേയനായി. പാലക്കാട് സമ്മേളനത്തിലെ വെട്ടിനിരത്തലിന്റെ പേരിലും വി എസ് വിമർശിക്കപ്പെട്ടു. കോൺഗ്രസ് നേതാവ് A K Antony C P എമ്മിനെ നെറികെട്ട പാർട്ടിയെന്ന് പരിഹസിച്ചപ്പോൾ ചില തന്തയില്ലാത്തവർ അങ്ങനെയും പറയും എന്ന് വി എസ് തിരിച്ചടിച്ചു. ഇതിനെതിരെ ശക്തമായ വിമർശനമുണ്ടായെങ്കിലും ഈ പരാമർശം വി എസ് പിൻവലിച്ചില്ല. വിശ്വാസ്യത ഇല്ലാത്തതിന് തന്തയില്ലായ്മ എന്നാണ് പറയുന്നത് എന്നായിരുന്നു വി എസിന്റെ ന്യായം.
പലതവണ ശാസിച്ചിട്ടും സ്വന്തം നിലപാടുകൾ പരസ്യമായി പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് വി എസിനെ മാറ്റിയെടുക്കാൻ പാർട്ടിക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. ഷൊർണൂർ മുൻ M L A P K ശശിക്കെതിരെ ലൈംഗികാരോപണം ഉയർന്നപ്പോൾ പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ ആ നടപടിയിൽ തൃപ്തനാകാത്ത വി എസ് ശശിക്ക് കനത്ത ശിക്ഷ നൽകണമെന്ന് തുറന്നടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പാലക്കാട് സംസ്ഥാന സമ്മേളനം വരെ വി എസിന്റെ വലം കൈയായിരുന്ന കണ്ണൂരിലെ ശക്തനായ നേതാവ് പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാർട്ടി സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദന്റെ മരണത്തെ തുടർന്ന് പാർട്ടി സെക്രട്ടറിയായതിനു ശേഷം പാർട്ടിയിൽ വിഭാഗീയത രൂക്ഷമായി. രണ്ടായിരത്തി രണ്ടിൽ കണ്ണൂരിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പിണറായിയും വി എസും വിരുദ്ധ ചേരികളിലായി. അവിടെ വെച്ച് പിണറായി പക്ഷവും വി എസ് പക്ഷവും രൂപം കൊണ്ടു. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന മലപ്പുറം സമ്മേളനത്തിൽ പിണറായി വിജയൻ തന്റെ ആധിപത്യമുറപ്പിച്ച് പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷമായി. അതിനുശേഷം നടന്ന രണ്ടായിരത്തി എട്ടിലെ കോട്ടയം, രണ്ടായിരത്തി പതിനൊന്നിലെ തിരുവനന്തപുരം സമ്മേളനങ്ങളിലും ഇത് ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിൽ നടന്ന സമ്മേളനത്തോടെ പിണറായി പക്ഷം പാർട്ടിയിൽ പിടിമുറുക്കി. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം വി എസ് പക്ഷത്തുണ്ടായിരുന്നവരിൽ പലരും മറുകണ്ഠം ചാടി. രാജ്യത്ത് സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനം ആരംഭിക്കുന്ന കാലത്തു തന്നെ അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വി എസ് മനസ്സിലാക്കി. ഒരു വിഷയത്തെ പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിൽ മനസ്സിലാക്കാൻ വി എസിന് അപാരമായ കഴിവുണ്ടായിരുന്നു. ശാസ്ത്രീയമല്ലാത്ത വ്യാവസായിക വികസനവും മൂലധന വിപുലീകരണവും കാർഷിക ഭൂമിയുടെ വ്യാപ്തി കൂട്ടലും പ്രകൃതിക്ക് നാശമുണ്ടാക്കുമെന്നായിരുന്നു പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള വി എസിന്റെ നിലപാട്. പരിസ്ഥിതിയിലുണ്ടാകുന്ന ഏതൊരു നാശവും ഏറ്റവും അധികം ബാധിക്കുന്നത് താഴേക്കിടയിലുള്ള ജനങ്ങൾക്കാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇരകളാക്കപ്പെടുന്നവരുടെയും സംരക്ഷണത്തിനായി നിലകൊള്ളുന്നതും അവരുടെ സമരങ്ങളിൽ അവരോടൊപ്പം അവരിൽ ഒരാളായി ചേരുന്നതും രാഷ്ട്രീയ പ്രവർത്തനമായി തന്നെ വി എസ് കണ്ടു. സൂര്യനെല്ലി കേസടക്കം ഇത്തരത്തിലുള്ള എല്ലാ സമര വഴികളിലും വി എസിനെ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകൾക്കിടയിൽ ഉൾപ്പെടെ വി എസിന്റെ ജനസമ്മതി വർദ്ധിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇത്തരം സമരങ്ങളായിരുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കും ഭരണകൂട ഭീകരതയ്ക്ക് ഇരയായവർക്കും ഒപ്പം വി എസ് എന്നും നിലകൊണ്ടു. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള, കിളിരൂർ പെൺവാണിഭ കേസ്, ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസ് തുടങ്ങിയ വിഷയങ്ങൾ വി എസ് ബഹുജന ശ്രദ്ധയിൽ കൊണ്ടുവന്നു. മുഖ്യമന്ത്രിയായതിനു ശേഷം രണ്ടായിരത്തി ഏഴിൽ മൂന്നാറിൽ വി എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ സർക്കാർ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കൽ ജനങ്ങളുടെ കയ്യടി നേടിയെങ്കിലും ചിലയിടങ്ങളിൽ നിന്നുയർന്ന എതിർപ്പ് കാരണം പാതി വഴിയിൽ നിർത്തിവെക്കേണ്ടി വന്നു. കേരള രാഷ്ട്രീയത്തിലെന്നല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ് വി എസ്. തൊഴിലുറപ്പ് തൊഴിലാളികളെയും സർക്കാർ ജീവനക്കാരെയും ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദപ്പെടുത്തിയും വി എസിന്റെ പരിപാടികളിൽ പങ്കെടുപ്പിക്കേണ്ട ആവശ്യമേയില്ലായിരുന്നു. വി എസിന്റെ വേദികൾക്ക് മുന്നിൽ ജനം ഒഴുകിയെത്തി. ജനക്കൂട്ടത്തെ ആകർഷിക്കാനും സാധാരണക്കാരുമായി സംവദിക്കാനുമുള്ള കഴിവ് ഒരു നേതാവെന്ന നിലയിൽ വി എസിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. തൊഴിലാളികളും കർഷകരും തൊഴിൽ രഹിതരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അടക്കമുള്ള സാധാരണക്കാരുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപെടാൻ വി എസിന് അസാമാന്യമായ കഴിവുണ്ടായിരുന്നു. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായ വി എസിന്റെ ലളിത ജീവിതം അദ്ദേഹത്തെ സാധാരണക്കാർക്ക് കൂടുതൽ പ്രിയപ്പെട്ടവനാക്കി.
നീട്ടിയും കുറുക്കിയുമുള്ള വി എസിന്റെ പ്രസംഗം കേൾക്കാൻ ജനങ്ങൾ വേദിക്ക് മുന്നിൽ തടിച്ചുകൂടി. വ്യക്തമായും കണിശമായും കാര്യങ്ങൾ വിശദീകരിച്ച വി എസിന്റെ നർമ്മം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ആകർഷകവും അവിസ്മരണീയവുമാക്കി. തന്റെ പ്രസംഗങ്ങളിലൂടെ അഴിമതിക്കും സാമൂഹിക അസമത്വങ്ങൾക്കും വരേണ്യവർഗത്തിന്റെ അധികാരത്തിനുമെതിരെ വി എസ് ശക്തമായി ആഞ്ഞടിച്ചു. പ്രതിപക്ഷ നേതാവെന്ന നിലയിലും അല്ലാതെയും വി എസ് ഏറ്റെടുത്തു നടത്തിയ സമരങ്ങളെ അദ്ദേഹത്തിനെതിരെ എതിരാളികൾ ആയുധമാക്കി. ഏറ്റവും കൂടുതൽ കാലം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, എൺപത്തിമൂന്നാം വയസ്സിൽ മുഖ്യമന്ത്രി, നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം, മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് നാലു തവണ തുടർച്ചയായി വിജയിച്ച സ്ഥാനാർത്ഥി, അങ്ങനെ രാഷ്ട്രീയ റെക്കോർഡുകളും ഒരുപാടുണ്ട് വി എസിന് സ്വന്തമായി. ജീവിതം വിരിച്ചിട്ട ദുഃഖങ്ങളുടെ കനലിൽ ചവിട്ടി നടന്നാണ് വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമായത്. വി എസിന്റെ ഭാര്യ കെ വസുമതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് ഹെഡ് നേഴ്സായി വിരമിച്ചു. മകൻ V A Arunkumar I H R D assistant ഡയറക്ടറും മരുമകൾ ഡോക്ടർ രജനി ബാലചന്ദ്രൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ട്യൂട്ടറുമാണ്. മകൾ V V Asha Thiruvananthapuram Rajiv Gandhi centre for ബയോടെക്നോളജിയിൽ സയന്റിസ്റ്റായിരുന്നു. മരുമകൻ ഡോക്ടർ വി തങ്കരാജ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ന്യൂറോ സർജനും. ജന്മിമാർക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ സമരത്തിൽ പങ്കെടുത്തവരിൽ ജീവിച്ചിരിക്കുന്ന അവസാനത്തെ ആളാണ് വി എസ് അച്യുതാനന്ദൻ. അനാഥത്വത്തിന്റെ നൊമ്പരവും ദാരിദ്ര്യത്തിന്റെ കയ്പും നിറഞ്ഞ ബാല്യം, പോരാട്ടത്തിന്റെ വീര്യം തുളുമ്പിയ യുവത്വം, അനാദൃശ്യമായ ആത്മസമർപ്പണം, യാതനാപൂർണമായ അനുഭവങ്ങളിൽ നിന്ന് സ്ഫുടം ചെയ്തെടുത്ത ജീവിതമായതുകൊണ്ടായിരിക്കാം വി എസ് പരുക്കനും കടുംപിടുത്തക്കാരനും വിട്ടുവീഴ്ചയില്ലാത്ത മനുഷ്യനുമായത്. ഹൃദയാഘാതത്തെ തുടർന്ന് പട്ടം എസ് യു ടി ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട വി എസിന്റെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. സമാനതകളില്ലാത്ത ആ സമര പോരാളിക്ക് നൂറ്റിരണ്ട് വയസ്സ് തികയാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആരോഗ്യനില വഷളായത്. വി എസ് എന്ന ജ്വലിക്കുന്ന സമരസൂര്യൻ ജീവിതത്തിലേക്ക് മടങ്ങി വരാനായി പ്രാർത്ഥനയും പ്രതീക്ഷകളുമായി കേരളം കാത്തിരിക്കുന്നു.